തെരഞ്ഞെടുപ്പ് സമയത്തെ റെയ്ഡും അറസ്റ്റും തടയണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ ബ്ലോക്ക് കോടതിയെ സമീപിക്കുകയാണ്. ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷിക്കണമെന്നും കോടതിയിൽ ആവശ്യപ്പെടും. സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്താനാകുമോ എന്നതിൽ ആശങ്കയുണ്ടെന്ന് അറിയിച്ച് പ്രതിപക്ഷ നേതാക്കൾ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ടിരുന്നു. ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED ഇന്ന് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. BRS നേതാവ് K കവിതയെയും കെജ്രിവാളിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് EDയുടെ നീക്കം. കോടതിയിൽ വെച്ച് മോശമായി പെരുമാറിയ ACP AK സിംഗിനെ സുരക്ഷാ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട കെജ്രിവാൾ കോടതിയെ സമീപിച്ചു. അറസ്റ്റിനെതിരെ ആം ആദ്മി പാർട്ടി ഇന്നും ദില്ലിയിൽ പ്രതിഷേധിക്കും. അല്പസമയത്തിനകം ദില്ലി മന്ത്രി ആതിഷി മർലേന മാധ്യമങ്ങളെ കാണുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. വളരെ പ്രധാനപ്പെട്ട ആ ദിവസമാണ് ഇന്ന്. ദേശീയ രാഷ്ട്രീയത്തിൽ എന്തൊക്കെയാണ് ഉരുണ്ടു കൂടുന്നത് എന്നത് സംബന്ധിച്ച് പ്രത്യക്ഷത്തിൽ നമുക്ക് എന്താണ് കാണാൻ കഴിയുന്നത് നോബിൾ?
നികേഷ്, ഇന്നലെ വലിയ പ്രതിഷേധങ്ങളാണ് ദില്ലിയിൽ ഉൾപ്പെടെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ഇന്ന് സമാനമായ രീതിയിൽ തന്നെ വലിയ പ്രതിഷേധങ്ങളും ഒപ്പം ഇന്ത്യ സഖ്യത്തിന്റെ വലിയ നീക്കങ്ങളും ഒക്കെ ഇന്ന് ദില്ലിയിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ ഞാനുള്ളത് ആം ആദ്മി പാർട്ടിയുടെ ദേശീയ ആസ്ഥാനത്ത് തന്നെയാണ്. ഇന്നിപ്പോൾ ഷഹീദി പാർക്ക്, അതായത് ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറം ഷഹീദി പാർക്ക് എന്ന് പറഞ്ഞ പാർക്കുണ്ട്. ആ പാർക്കിലാണ് ഇന്നിപ്പോൾ ആം ആദ്മി പാർട്ടി പ്രധാനമായും അവരുടെ പ്രതിഷേധം നിശ്ചയിച്ചിരിക്കുന്നത്. 10:30 കഴിയുമ്പോഴേക്കും പ്രതിഷേധം ആരംഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ ഇവിടെ നിന്ന് മാർച്ചായി അങ്ങോട്ട് പ്രവർത്തകർ പോകാനുള്ള സാധ്യതയുമുണ്ട്. അതായത് അതിഷി മർലേന അല്പസമയത്തിനകം തന്നെ ദില്ലി മന്ത്രി അവർ ഇവിടെ എത്തിയൊരു പത്രസമ്മേളനം നടത്തും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലെന്തോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് സ്ഫോടനാത്മകമായ എന്തോ ഒരു കാര്യം ഉണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അതായത് എന്തെങ്കിലും വെളിപ്പെടുത്തലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരം തെളിവുകളോ ആയിരിക്കാം EDക്ക് എതിരായുള്ളത്, അതാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. അതിന് പിന്നാലെയായിരിക്കും ഈ പ്രതിഷേധത്തിലേക്ക് പോവുക എന്ന് മനസ്സിലാക്കുന്നു. ഇന്നിപ്പോൾ ഷഹീദി പാർക്കിലാണ് പ്രതിഷേധം എന്ന് പറയുമ്പോഴും ITOയിലെ പ്രധാന വഴിയുടെ അടുത്ത് തന്നെയാണ് ഈ പാർക്കുള്ളത്. ഒരുപക്ഷെ റോഡിലേക്ക് ഇറങ്ങി മറ്റേതെങ്കിലും തരത്തിലേക്കുള്ള പ്രതിഷേധമോ അല്ലെങ്കിൽ റോഡ് ഉപരോധിക്കലോ തുടങ്ങിയ നടപടികളിലേക്ക് ആം ആദ്മി പാർട്ടി കടക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ എന്താണെങ്കിലും ശക്തമായ പ്രതിഷേധം ഇന്നും ദില്ലിയിൽ കാഴ്ചവെക്കും എന്നാണ് ആം ആദ്മി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇപ്പോൾ ഈ അന്വേഷണ ഏജൻസികൾ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ രീതിയിൽ തന്നെ ഈ നേതാക്കളെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വേട്ടയാടുന്ന നടപടിക്കെതിരെ ഇന്ത്യ സഖ്യം ഒരു കടുത്ത നടപടിയിലേക്ക് അല്ലെങ്കിൽ മറ്റു നീക്കങ്ങളിലേക്ക് കൂടി പോവുകയാണ്. കാരണം നിയമ പോരാട്ടത്തിലേക്ക് കൂടി ഈ വിഷയം കൊണ്ടുവരാം, നിയമപരമായ വശത്തുകൂടി ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എന്താണെങ്കിലും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അപ്പോൾ ചില പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. പ്രധാനമായും ഇനിയിപ്പോൾ അതായത് കോടതി എന്ന് പറയുന്നത് ദില്ലിയെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി ഇനി വരുന്ന ഒരാഴ്ച അവധിയാണ്, ഹോളി അവധിയിലാണ് കോടതി ഉള്ളത്. അതിനുശേഷം വീണ്ടും വെക്കേഷൻ വരികയാണ് കോടതിയുടെ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ വിഷയം കോടതിയുടെ പരിഗണനയിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്ന ചില ആശങ്കകൾ ചില കോണുകളിൽ.
ശരി, ഇപ്പോൾ അതിഷി മർലേന.